അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജിബത്തിൻ നാറു ബിശ്ശഹവാതി വഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരി. റവാഹുൽ ബുഖാരി വ മുസ്ലിം. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു നബിവചനം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയുന്നു, ഹുജിബത്തിൻ നാർ, നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു, ബിഷഹവാത്തി, തന്നിഷ്ടങ്ങളെ കൊണ്ട്. വഹുജിബത്തിൽ ജന്നത്തു, സ്വർഗം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു, ബിൽ മക്കാരി, അനിഷ്ടങ്ങളെ കൊണ്ട്. നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് തന്നിഷ്ടങ്ങളെ കൊണ്ടും സ്വർഗം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് അനിഷ്ടങ്ങളെ കൊണ്ടും ആണ് എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. സുന്ദരവും സമഗ്രവും സാഹിതീയവും സാഹിത്യസമ്പൂർണവുമായ വചനങ്ങളാണിത് ഈ ഹദീസ് എന്നാണ് ഇമാം നവവി വിശേഷിപ്പിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള ചിത്രീകരണം. അതിൻ്റെ ഹുജിബത്തിൻ നാറു ബി ഷഹവാത്ത് ഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരി, തന്നിഷ്ടങ്ങളെ കൊണ്ടാണ് നരകം വലയം ചെയ്യപ്പെട്ടത്, അനിഷ്ടങ്ങളാലാണ് സ്വർഗവും വലയം ചെയ്യപ്പെട്ടത്. മലയാളത്തിൽ പറയുമ്പോഴും അതിൻ്റെ ആ തനിമ, ഹദീസിൻ്റെ തനിമ നഷ്ടപ്പെടാത്ത നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തന്നിഷ്ടങ്ങളുടെ പുറകെ പോകുന്നവർക്ക് സ്വർഗത്തിലെത്താനാവില്ലെന്നും അനിഷ്ടകരമായ കാര്യങ്ങൾ അത് ചെയ്യൽ ബാധ്യതയാണ് എന്നുണ്ട് എങ്കിൽ അത് ചെയ്തു കൊണ്ടവർക്ക് സ്വർഗത്തിലെത്താനാവുമെന്നും ദുരാഗ്രഹങ്ങളാണ് നരകത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നത് എന്നും ഒക്കെ ഈ ഹദീസുകളിൽ നിന്ന് വ്യക്തമായി നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു. ദുരാഗ്രഹങ്ങൾ നരകത്തിലാണ് കൊണ്ടുപോയി എത്തിക്കുക.
അത് സ്വർഗത്തിന് ചുറ്റുമുള്ള അനിഷ്ടങ്ങൾ തരണം ചെയ്യുകയാണ് സ്വർഗത്തിലേക്കെത്താൻ ചെയ്യേണ്ട കാര്യം. ആഗ്രഹങ്ങളുടെ പിറകെ പോകുന്നവർ നരകത്തിൽ പതിക്കും. തന്നിഷ്ടങ്ങളുടെ പിന്നാലെ പോകുന്നവർ ഇബാദത്തുകളിൽ ഉത്സാഹിക്കുക, നല്ല കാര്യങ്ങൾ പതിവായി ചെയ്യുക, അതിനുവേണ്ടി വരുന്ന പ്രയാസങ്ങൾ സഹിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, ക്ഷമയും സഹനവും അവലംബിക്കുക, ദേഷ്യവും കോപവുമൊക്കെ കടിച്ചിറക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഉപദ്രവിച്ചവരോട് നന്മയിൽ വർത്തിക്കുക, തിന്മകളെ നന്മ കൊണ്ട് നേരിടുക, വികാരങ്ങളെ ഒതുക്കി നിർത്തുക, ഇവയെല്ലാം സ്വർഗത്തെ വലയം ചെയ്ത എന്നാൽ മനുഷ്യൻ്റെ ദേഹേച്ഛ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ പെടുന്നതാണ് എന്നാണ് ഷറഹ് മുസ്ലിം ഇതിനെക്കുറിച്ച് വിശകലനം ചെയ്തിട്ടുള്ളത്. വളരെ വിലപ്പെട്ടതും അമൂല്യവുമാണ് അള്ളാഹുവിൻ്റെ സ്വർഗം. അങ്ങേയറ്റത്തെ ഉത്സാഹത്തോടെയും താല്പര്യത്തോടെയും പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും നന്നായി പണിയെടുക്കുന്നവർക്കുള്ളതാണ് സ്വർഗം. വിശുദ്ധ ഖുർആന്റെ ചോദ്യം, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന മഅഹു മത്താ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അല്ല, നിങ്ങളുടെ മുൻഗാമികളെ പിടികൂടിയ ദുരിതങ്ങളും പ്രയാസങ്ങളുമൊന്നും നിങ്ങൾക്ക് വന്നെത്താതെ തന്നെ നിങ്ങൾക്കങ്ങ് സ്വർഗത്തിൽ കടന്നു കളയാമെന്ന് വിചാരിക്കുന്നുവോ? അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ? പ്രയാസങ്ങളും ദുരിതങ്ങളും മുൻഗാമികളെ ബാധിച്ചു. ദൈവദൂതനും കൂടെയുള്ള വിശ്വാസികളും ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു, ഒപ്പമുള്ള വിശ്വാസികളും എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുക എന്ന് ചോദിക്കുമാറ് വിലപിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് അവർ വിറപ്പിക്കപ്പെട്ടു, കിടിലം കൊള്ളിക്കപ്പെട്ടു. ആ അവസ്ഥ അനുഭവിച്ച പൂർവികന്മാരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഒരു പോറലുമേൽക്കാതെ, ഒരാളുടെ മോശമായ സംസാരം പോലും കേൾക്കാതെ അങ്ങോട്ട് പൊയ്ക്കളയാമെന്ന് വിചാരിക്കുന്നുവോ എന്ന് ചോദ്യം. അപ്പം ഇതൊക്കെ ഈ പറഞ്ഞത് എന്താണ്? ഇതൊക്കെ സഹിക്കേണ്ടി വരും, അനിഷ്ടങ്ങളാണ് ഇതൊക്കെ. അത് സഹിക്കുമ്പോഴാണ് സ്വർഗം വലയം ചെയ്യപ്പെടുക, സ്വർഗത്തിന് അവകാശികളാവുക. ഇതൊക്കെ വിട്ട് തന്നിഷ്ടങ്ങളുടെ പിന്നാലെയാണ് പായുന്നതെങ്കിൽ നരകമായിരിക്കും വലയം ചെയ്യുക എന്നതാണല്ലോ ഈ പറഞ്ഞതിൻ്റെ സാരം.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം, ഭയമുള്ളവൻ നേരത്തെ പുറപ്പെടും, അവൻ വീട്ടിലെത്തും. അറിയുക, അള്ളാഹുവിൻ്റെ ചരക്ക് വില കൂടിയതാണ്. അറിയുക, അള്ളാഹുവിൻ്റെ ചരക്ക് സ്വർഗമാണ്. തുർമുദി ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ സാരമാണ്. തന്നിഷ്ടങ്ങളെ പിൻപറ്റിയവരെ വിശുദ്ധ ഖുർആൻ അധിക്ഷേപിക്കുന്ന നമുക്ക് കാണാം. പിന്നീട് അവർക്ക് പിറകെ പിഴച്ച ഒരു തലമുറ രംഗത്ത് വന്നു. ثم خلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا. പിന്നീട് അവർക്ക് പിറകെ പിഴച്ച ഒരു തലമുറ രംഗത്ത് വന്നു. അവർ നമസ്കാരം പാഴാക്കി, തന്നിഷ്ടങ്ങൾക്കൊത്ത് ജീവിച്ചു. തങ്ങളുടെ ദുർവൃത്തികളുടെ ദുരന്തഫലം അവരെ വൈകാതെ ബാധിക്കും. ദേഹേച്ഛ വരുത്തിവെക്കുന്ന അപകടത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മുന്നറിയിപ്പ്, കിടന്നുറങ്ങിയ പായയുടെ അടയാളങ്ങൾ ഉറങ്ങുന്നവൻ്റെ ശരീരത്തിൽ പതിയുന്നത് പോലെ ഹൃദയങ്ങളുടെ മേൽ ഫിത്നകൾ പതിയും. ഫിത്നയെ സ്വീകരിച്ച മനസ്സുകളിൽ ഒരു കറുത്ത പുള്ളി വീഴും. ഫിത്നയെ തിരസ്കരിച്ച മനസ്സുകളിൽ വെളുത്ത പുള്ളിയും. അവസാനം അതൊരു വെളുത്ത മാർബിൾ പോലെയാവും. ഒരു കാലത്തും ഒരു കുഴപ്പവും ഇത്തരക്കാരെ പ്രയാസപ്പെടുത്തുകയില്ല. ഫിത്ന നിറഞ്ഞ ഹൃദയം പാടെ കറുത്തിരളും. അതൊരു കമഴ്ത്തിയിട്ട പാത്രം പോലെയാവും. നന്മയെ അത് സ്വീകരിക്കില്ല. കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആലോചിച്ച് വെക്കുക. തിന്മയെ അത് തിരസ്കരിക്കുകയുമില്ല. അവൻ്റെ ദേഹേച്ഛയിൽ കുടിയിരുത്തപ്പെട്ട പാപങ്ങളല്ലാതെ അവൻ പ്രവർത്തിക്കുകയുമില്ല. ഇതിൽ ഏത് ഗണത്തിൽ പെടണമെന്നും നമ്മളുടെ നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും അതിർവരമ്പുകൾ എവിടെയാണ് എന്നും നമ്മളെ ചിന്തിപ്പിക്കുന്ന ശ്രദ്ധേയമായൊരു പ്രവാചക വചനം. അള്ളാഹു തന്നിഷ്ടങ്ങളിൽ നിന്ന് മുക്തരായി അനിഷ്ടകരങ്ങളായ കാര്യങ്ങൾ പോലും പ്രവർത്തിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ച് മരണപ്പെടുവാൻ അള്ളാഹു തുണയ്ക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.